ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ആരാധകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന rushabh shetty നായകനായി എത്തുന്ന kandara 2, kandara 2-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കഥയും തിരക്കഥയും സംഭാഷണവും ഒക്കെ ചെയ്യുന്നത് rushabh shetty തന്നെയാണ്. പുള്ളി തന്നെയാണ് നായകനായിട്ട് എത്തുന്നത്. kandara 1-ന്റെ അടുത്ത ഒരു പാർട്ടായിട്ടാണ് നമുക്ക് മുന്നിലേക്ക് സിനിമ എത്താൻ പോകുന്നത്. 125 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ചില യുദ്ധരംഗങ്ങൾ വലിയ പൈസ മുടക്കിയിട്ടാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. 2-3 പേര് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തും ഈ ഫൈറ്റ് രംഗങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ മരണപ്പെട്ടിട്ടുള്ള വാർത്തകൾ വന്നു. അപ്പോൾ ഈ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലൊരു കഥ എടുത്തത് കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്, അതൊരു ശാപം കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടു. hombala filims ആണ് ഇതും നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. kandara ഫസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ റിലീസ് ചെയ്ത സമയത്ത് നമുക്ക് ഈ ഋഷഭ് ഷെട്ടിനെയൊന്നും അത്ര വലുതായിട്ട് അറിയത്തില്ല. പക്ഷെ ആ സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് പിന്നീട് ആ സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞത്. പിന്നീട് മലയാളത്തിലടക്കം ആ സിനിമ വലിയ ഒരു കളക്ഷനിലേക്ക് എത്തുന്നതൊക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കാണാനായിട്ടുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ് സിനിമാ പ്രേമികൾ. അതോടൊപ്പം തന്നെ ഋഷഭ് ഷെട്ടിക്ക് ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഫാൻസ് ബേസ് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ kandara സിനിമയുടെ അപ്ഡേഷന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ട്രെയിലർ ഇപ്പം പുറത്തു വരുന്നുണ്ട്. നവംബർ 17-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ സിനിമ എത്തുകയാണ്. അപ്പൊ ഇതിനെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ എല്ലാ ഭാഷകളിലുമായിട്ട് സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. നമുക്കെന്തായാലും ഇതിന്റെ ഒരു ട്രെയിലർ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് ട്രെയിലർ എന്നുള്ളത്. hombala filims. ഓ, അടാറ് വിഷ്വലാട്ടോ. rushabh shetty ഗംഭീര കളർ ഗ്രേഡിങ്. ഓ യാ മോനെ, പൊളി പൊളി. ശിവനോ? ഓ, ശിവന്റെ അവതാരം rushabh shetty. ഓ, kandara.
Trailer കൊള്ളാമല്ലേ? ഇതിനകത്ത് ഇവന്റെ പിന്നെ kandara 2 trailer എന്തായാലും ഗംഭീര ട്രെയിലറാണ്. അതിൻ്റെ ആ ഒരു കളർ ഗ്രേഡിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതാണേലും ഋഷഭ് ഷെട്ടിയുടെ മേക്ക് ഓവർ എടുത്തു പറയേണ്ടതാണ്. പുള്ളി ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമയ്ക്കകത്ത്. ഇതിനകത്ത് ഈ യുദ്ധരംഗങ്ങളൊക്കെ ഗംഭീരമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം ആ യുദ്ധരംഗങ്ങൾ തന്നെ ചിത്രീകരിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് പൈസ ഇതിനകത്ത് മുടക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ആ ഒരു കളർ ഗ്രേഡിങ്, ആ നൈറ്റ് ഷോട്ടും അതുപോലെ തന്നെ ആ ക്യാമറ വർക്കും ഒക്കെ. അതൊന്നും പറയാനില്ല, ഫസ്റ്റിന് മുകളിൽ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഈ സിനിമ കാണാനായിട്ടുള്ള പ്രേക്ഷകരുടെ ഒരു കാത്തിരിപ്പ് തന്നെയാണ്. എന്തായാലും സിനിമയുടെ ഒരു അപ്ഡേഷനും കൂടെ എത്തിയിട്ടുണ്ട്. സിനിമ ആദ്യം കേരളത്തിൽ റിലീസ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ള ഒരു വാർത്തയൊക്കെ വന്നാലും തിയേറ്റർ ഫെഡറേഷനും പ്രൊഡ്യൂസർ അസോസിയേഷനൊക്കെ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഈ സിനിമ വിതരണത്തിനെടുത്തിരിക്കുന്നത് പൃഥ്വിരാജിന്റെ കമ്പനിയാണ്. അപ്പൊ ഇതിന്റെ ഒരു ആദ്യത്തെ ഒരു ഫസ്റ്റ് വീക്കിലൊരു 55% ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കണം, അല്ലെ പ്രൊഡ്യൂസർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തിയേറ്ററുകാരും ഇവരും തമ്മിലൊക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവർ പരിഹരിച്ചു. എന്തായാലും സിനിമ നമുക്ക് മുന്നിലേക്ക് എന്താണെങ്കിലും എത്തുകയാണ്. അപ്പം ഗംഭീരമായിട്ടുണ്ടല്ലേ? അപ്പൊ ഈ സിനിമ കാണാനായിട്ട് ഫസ്റ്റ് ഷോ തന്നെ പോയി കാണണം. കാരണം ഫസ്റ്റ് ഷോ തന്നെ നമ്മൾ കാണും, നമ്മളതിന്റെ റിവ്യൂവും പറയും. 2-3 വർഷത്തോളം ആയെന്ന് തോന്നുന്നു ഈ സിനിമ ഇതിന്റെ പണി തുടങ്ങിയിട്ട്. അപ്പം അത്രത്തോളം എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഈ ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. 125 കോടി മുടക്കി ഇറങ്ങുന്ന ഈ ഒരു സിനിമ ഇനി എന്താണ്, എങ്ങനെ ആയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ആകാംക്ഷ. 30 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ലോക സിനിമയുടെ ഒരു ക്വാളിറ്റി മേക്കിംഗ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം 125 കോടിക്ക് ആ ഒരു ഇത് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു CG work, അതുപോലെ തന്നെ അതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെ ഉണ്ടെന്നായിരിക്കും ഇനി നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഉറ്റുനോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും സിനിമ നമ്മളെ നിരാശപ്പെടുത്തത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫസ്റ്റ് കണ്ടവർ എന്തായാലും ഈ സെക്കൻഡ് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് എത്തും. പക്ഷെ ഫസ്റ്റിന് മുകളിൽ ഈ സിനിമ ഉണ്ടെങ്കിൽ മാത്രമേ ഉദ്ദേശിക്കുന്ന ഒരു വിജയം ഈ സിനിമയ്ക്ക് കയ്യെത്തി പിടിക്കാൻ സാധിക്കത്തുള്ളൂ. 1000 കോടി ക്ലബിലേക്കൊക്കെ കയറും എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു ടീസർ വന്ന സമയത്തും അല്ലെങ്കിൽ സിനിമയുടെ ഷൂട്ട് തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നല്ല നല്ല സിനിമകൾ വരട്ടെ അല്ലേ? നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിക്കും, അതിനകത്തൊരു സംശയമില്ല. നമ്മുടെ ലാലേട്ടൻ്റെ വൃഷഭ എന്ന് പറയുന്നൊരു സിനിമയുടെ ഒരു ടീസർ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. അതിൻ്റെ ഒരു റിയാക്ഷൻ നമ്മൾ ചെയ്തതാണ്. അതും ഒരു പുരാണ കഥയാണ്. അത് ലാലേട്ടൻ അതിനകത്ത് ഒരു യോദ്ധാവിൻ്റെ വേഷത്തിലേക്കാണ് എത്തുന്നത്. നമുക്കൊരു പഴയ ലാലേട്ടൻ നമുക്ക് തിരിച്ച് കിട്ടിയിരുന്നു. ഇനി ആ സിനിമയിലൂടെ അത് തിരിച്ചു പോവോ ഇല്ലെന്നുള്ളതൊന്നും അറിയത്തില്ല. കാരണം കണ്ണപ്പ എന്ന് പറയുന്നൊരു സിനിമയ്ക്കകത്ത് ലാലേട്ടൻ കയറി അഭിനയിച്ചിട്ട് അത് ആ അവസാനം ലാസ്റ്റ് കട്ടപ്പ പോലും ആയില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കാത്തിരിക്കാം. kandara 2 cinema കണ്ടതിന് ശേഷം നമ്മളതിൻ്റെ കൂടുതൽ റിവ്യൂ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.